മലയാള സിനിമയിലെ രാജകീയ താരങ്ങളിൽ ഒരാളായ Prithviraj ഇപ്പോൾ Empuraan പ്രമോഷൻ തിരക്കിലാണ്. എന്നാൽ പൃഥ്വിയുടെ ഏറ്റവും പുതിയ അഭിമുഖം ആരാധകരെ കൂടുതൽ ആകർഷിച്ചിരിക്കുകയാണ്. Prithviraj പറയുന്നതനുസരിച്ച് തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സപ്പോർട്ടാണ് ഭാര്യ SupriyaMenon. മിക്ക സിനിമാ പ്രേമികൾക്കും സുപ്രിയ Prithviraj ഇന്റെ ഭാര്യ മാത്രമാണ്. എന്നാൽ അവളുടെ കഴിവുകൾ അതിലപ്പുറമാണ്. തിളങ്ങുന്നൊരു മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ ബി ബി സിയിൽ ഉന്നത സ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ജീവിതം മാറ്റിമറിച്ച് പ്രണയം, വിവാഹം എല്ലാം വരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണമെന്നത് സുപ്രിയ തീരുമാനിച്ചു. കുടുംബത്തിനായി കരിയർ ഉപേക്ഷിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറാകുമോ? സുപ്രിയ അത് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ Prithviraj പ്രൊഡക്ഷൻസ് ആരംഭിക്കുമ്പോൾ അതിന്റെ വിജയത്തിന്റെ പിന്നണി സുപ്രിയയുടെ ധൈര്യവും ബുദ്ധിയുമായിരുന്നു. കമ്പനിയുടെ ബിസിനസ് മാനേജ്മെന്റ്, മാർക്കറ്റിംഗ്, കണക്കെടുപ്പ് എല്ലാം ഏറ്റെടുത്തത് സുപ്രിയയായിരുന്നു. ഞാൻ സിനിമ മാത്രമേ നോക്കൂ, ബാക്കി സുപ്രിയയോട് ചോദിക്കൂ. പൃഥ്വി പറയുന്നതനുസരിച്ച് അദ്ദേഹം ഒരു മോശം നിർമ്മാതാവാണ്. സിനിമയ്ക്ക് വേണ്ടിയുള്ള പൈസ അകത്തു പോകുമ്പോഴും ബിസിനസ് ലോസുകൾ കൈകാര്യം ചെയ്യുന്നത് സുപ്രിയ തന്നെയാണ്. അവളില്ലായിരുന്നുവെങ്കിൽ ഞാൻ കടത്തിലായേനെ, പൃഥ്വി വെളിപ്പെടുത്തുന്നു. സിനിമയുടെ മിന്നുന്ന ലോകത്തിൽ കുടുംബത്തിന്റെ പിന്തുണയും മാനേജ്മെന്റും അത്രയും പ്രധാനമാണ്. പൃഥ്വിയും സുപ്രിയയും അതിന്റെ സജീവ ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്കും ഇതിലെന്താണ് അഭിപ്രായം? സുപ്രിയയുടെ ത്യാഗം ഒരു ശരിയായ തീരുമാനമാണോ? കമന്റിൽ അറിയിക്കൂ.